എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ എട്ടാം ദിവസത്തെ UAE box office collection റിപ്പോർട്ടാണെന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച് ഏപ്രിൽ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു എമ്പുരാൻ. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസാണ് പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനലി എട്ടാം ദിവസത്തെ ഏറ്റവും പുതിയ UAE collection റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. എട്ടാം ദിവസം മികച്ച ബുക്കിംഗാണ് UAEയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം എട്ടാം ദിവസം മാത്രം ചിത്രത്തിന് ഏകദേശം 1.5 കോടിക്ക് മുകളിൽ UAE box ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായി. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.